നമ്മുടെ ആധ്യാത്മികം എന്നങ്ങ് പറഞ്ഞെങ്കിലും വേർതിരിച്ച് പ്രത്യേകം പറയാനല്ല തോന്നുന്നത്. മൊത്തം ലോകത്തിൽ തന്നെ ഏറ്റവുമധികം തീർത്ഥയാത്രികർ ഒരു സന്ദർഭത്തിൽ എത്തിച്ചേരുന്ന തീർത്ഥാടന കേന്ദ്രം. അതിൻ്റെ വിശേഷമോ, വ്രതപാലനം ചെയ്ത് വ്രതശുദ്ധിയോടുകൂടി അയ്യപ്പ ദർശനത്തിന് വരുന്ന ഭക്തന്മാർ ഭഗവാനായി സ്വയം മാനിക്കപ്പെടുന്ന മറ്റൊരു തീർത്ഥാടന കേന്ദ്രം ലോകത്തിലില്ല. മറ്റെല്ലാം ഭക്തനും ഭഗവാനുമാണ്. ഇത് സ്വയമേവ ഭഗവാനാണ്, അല്ലെങ്കിൽ മാളികപ്പുറമാണ്. ആ ഒരു സവിശേഷതയാർന്ന വ്രതാചരണം അത് സാമാന്യ ജനങ്ങൾക്കിടയിൽ വലിയൊരു ധർമാവബോധം വളർത്താൻ, ഭക്തിഭാവം വളർത്താൻ കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയൊരളവോളം മതപരിവർത്തനത്തെ തടഞ്ഞു നിർത്തുന്നത് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം കാലമായി വിവാദങ്ങളുടെ ഒരു ഒരു ചുഴി ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഇന്നൊന്നിലെ തുടങ്ങിയതല്ല. ശബരിമലയിൽ തൊള്ളായിരത്തി അമ്പതിൽ നമുക്കറിയാം, അമ്പതുകളുടെ ആദ്യത്തിൽ എന്ത് സംഭവിച്ചു. സമൂലം തകർക്കപ്പെട്ടു, വിഗ്രഹമടക്കം ഛേദിക്കപ്പെട്ടു. പിന്നീട് പുനഃപ്രതിഷ്ഠാദികൾ കഴിഞ്ഞ് അനന്തരം നമ്മൾ കണ്ടത് എന്താണ്? ആദ്യം ആയിരങ്ങളായിരുന്നു തീർത്ഥാടനത്തിന് പോയിരുന്നതെങ്കിൽ പിന്നീട് പതിനായിരങ്ങളും ലക്ഷങ്ങളുമായി. ഇപ്പം അത് കോടികളിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ജനകോടികൾ തീർത്ഥാടനത്തിന് വരുന്ന ഒരു ശബരിമല കേന്ദ്രം, അവിടെ ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങളും ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്ന, ഹിന്ദു ചേതനയെ അപമാനിക്കുന്ന, നമ്മുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന ചിട്ടകളാണ് ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നായാലും ഒരുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കി മുമ്പ് എരിവാലും പുലിവാലും ഒക്കെ നമുക്കറിയാം, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടില് കോടതി വിധിയുടെ മറവിൽ കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ഹിന്ദു ചേതനയെ അപമാനിക്കാനും വികാരങ്ങളെ വ്രണപ്പെടുത്താനും ശ്രമിച്ചു എന്ന് നമ്മളൊക്കെ ഓർമ്മിക്കുകയാണ്. അതിനെ ഒറ്റക്കെട്ടായി ഹിന്ദു സമൂഹം നിലകൊണ്ടതും നമ്മൾ അറിഞ്ഞു.
പക്ഷെ ഇപ്പൊ ഇതാ ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് വരുന്നവര് വിങ്ങിപ്പൊട്ടി കരയുകയാണ്. നമ്മളുടെ മുമ്പ് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന പലരും അവിടുന്നുണ്ടായ കഷ്ടപ്പാടുകളെ പറഞ്ഞുകൊണ്ട് കരയുന്ന അവസ്ഥ ഉണ്ടായി. ദുഃഖിതരായിട്ടാണ് അവർ മടങ്ങുന്നത്. കൃതാർത്ഥതയ്ക്ക് വേണ്ടി, ഈശ്വര ദർശനത്തിന് വേണ്ടി അവിടത്തേക്ക് പോകുന്ന അവസ്ഥയിൽ അവിടുന്ന് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന, ക്ലേശിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കുക, ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവിടുത്തെ തിക്കും തിരക്കും. തീർത്ഥയാത്രികർ വരുമ്പോൾ തിരക്കുണ്ടാവും. പക്ഷേ അതിനെ നിയന്ത്രിക്കുന്നതിൽ പരിപൂർണമായി പരാജയപ്പെടുന്നൊരവസ്ഥയാണുള്ളത്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് വനഭൂമിയിൽ നിന്ന് അഞ്ചോളം വിസ്തൃതിയാർന്ന സ്ഥലങ്ങൾ പമ്പ പ്രദേശത്ത് ചക്കുപാലം സെക്ടർ, രണ്ട് സെക്ടറുകൾ, പിന്നെ ത്രിവേണി, ഇങ്ങനെ വളരെ വിസ്തൃതമായ ഭൂപ്രദേശം പാർക്കിങ്ങിനും മറ്റ് അയ്യപ്പന്മാർക്ക് സൗകര്യമൊരുക്കാനും വേണ്ടി വനത്തിൽ നിന്ന് വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ യാതൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. നമ്മൾ കേൾക്കുന്നുണ്ട് ഇത്ര കോടി വരുമാനമുണ്ട്, ഇത്ര കോടി വരുമാനമുണ്ടെന്ന് കേൾക്കുന്നുണ്ട് ഓരോ വർഷവും. അതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു സർക്കാർ അഥവാ ദേവസ്വം ബോർഡ്? ഇത് ചോദിക്കേണ്ടതാണ്. ചെങ്ങന്നൂരിൽ നിന്നും മറ്റും പമ്പ ബോർഡ് വെച്ചിട്ടുള്ള കെ എസ് ആർ ടി സിയിൽ കയറിയാൽ നിലയ്ക്കൽ ഇറക്കി വിടുകയാണ്. മറ്റെല്ലാ വാഹനങ്ങളെയും നിലയ്ക്കൽ നിർത്തടയുകയാണ്. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് കെ എസ് ആർ ടി സിയിൽ വേണം പോവുക, വമ്പിച്ച ടിക്കറ്റ് കൊടുത്തിട്ട്. എന്ത് ന്യായമാണ്? അപ്പൊ പമ്പയിൽ ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് ഉണ്ടാക്കുന്നില്ല? ഇത് കച്ചവട ലോബികൾക്ക് മുമ്പിൽ വഴങ്ങുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ അശാസ്ത്രീയമായ സമീപനം കൊണ്ടാണ് ക്രമാതീതമായി തിരക്ക് വരുന്നത്. കാരണം ഭക്തന്മാർക്ക് നിലയ്ക്കലിൽ പോയി കഴിഞ്ഞാൽ വിരിവെക്കാൻ പറ്റില്ല, പമ്പയിൽ ഇപ്പൊ വിരിവെക്കാൻ പറ്റില്ല. നേരെ കഴിയുന്നതും വേഗം പോയി പെട്ടെന്ന് മടങ്ങുക എന്നുള്ളതാണ്. മുമ്പാണെങ്കിൽ ശബരിമലയിൽ വിരിവെച്ചിട്ട് സൗകര്യമനുസരിച്ച് പോയി അഭിഷേകം തുടങ്ങിയവ ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു. ഇപ്പൊ അത് സമ്മതിക്കുന്നില്ല. അപ്പൊ എന്ത് വരുന്നു? തിക്കും തിരക്കും വരുന്നു. പത്തും ഇരുപതും മണിക്കൂറൊക്കെയാണ് ആൾക്കാർക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത്. അവിടെ ഡീഹൈഡ്രേഷൻ വന്നിട്ട് കൊച്ചു കുഞ്ഞടക്കം മരിച്ചത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ കഷ്ടപ്പാടുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവിടുത്തെ ആചാരങ്ങൾ ചെയ്യാനുള്ള അവസ്ഥാവിശേഷം ഇല്ലാതാവുകയാണ്. അവിടെ കൊച്ചുകടുത്ത സ്വാമിയുടേതായാലും അത്തരം അത്തരം സന്നിധ സന്നിധികളിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണിമണ്ഡപത്തിൽ അവിടെ വഴിപാടുകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള സംവിധാനങ്ങൾ ഇല്ലാതായിരിക്കുകയാണ്. ഇത് ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഭക്തന്മാരുടെ വിശ്വാസം അനുസരിച്ച് അവർ പോയി ചെയ്യേണ്ടുന്നതായ ആചാരവിശേഷങ്ങൾക്ക് മുഴുവൻ തടസ്സം വരുന്നു.
ഇതാണ്. വളരെയധികം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഭക്തന്മാർക്ക് വിരിവെക്കാനുള്ള സ്ഥലങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ അനുവദിക്കാത്ത അവസ്ഥയാണ്. ഇതിനേക്കാൾ ഭീകരമാണ് അനേക ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ, ഏതെങ്കിലും ഒരു പ്രസ്ഥാനമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള, അയ്യപ്പ സേവാ സമാജം പോലുള്ള, അയ്യപ്പ സേവാ സംഘം പോലുള്ള, ഇനി പേരറിയാത്ത കുറേ സംഘടനകൾ പമ്പയിലും അപ്പാച്ചിമേടിലും ശരംകുത്തിയിലും സന്നിധാനത്തും ഒക്കെ തന്നെ കുടിവെള്ളം, ഭക്ഷണം തുടങ്ങിയവ വിതരണം ചെയ്തിരുന്നു. അപ്പൊ അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു പ്രയാസവും ഇല്ലാതെ അത് അനുഭവിക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അത് തടഞ്ഞു, അതെല്ലാം തടഞ്ഞു. എന്തിന്റെ പേരിലാണ്? നാമമാത്രമായി അവിടെ അന്നദാനം ദേവസ്വം ബോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അവർ കാരണം പറയുന്നത്. അതിൻ്റെയൊക്കെ വസ്തുതകളിലേക്ക് നമ്മൾ ഒന്ന് പോയി അന്വേഷിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം തന്നെ ഹലാൽ മുദ്ര പതിച്ച ശർക്കരയും മറ്റും ഉപയോഗിച്ചതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. അപ്പോ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ശബരിമലയെ തകർക്കാനായിക്കൊണ്ടുള്ള അവിടത്തേക്ക് ഭക്തജനങ്ങൾ വരുന്നവർ മുഴുവൻ നിരാശരായി ഇനി വരേണ്ടതില്ല എന്ന് തോന്നിപ്പിക്കും വിധം തിരിച്ചു പോകണം എന്നുള്ളൊരു സംവിധാനക്രമമാണോ ഉണ്ടാക്കിയെടുക്കുന്നത്? ഇതിനാണോ ഭരണ സംവിധാനം പരിശ്രമിക്കുന്നത്? സംവിധാനങ്ങളെ പറ്റി പറയുമ്പോൾ മുമ്പ് ഇവിടെ സെൻകുമാർജി ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് കൂടുതൽ ഈ വിഷയത്തിൽ പറയാൻ പറ്റും. പക്ഷെ എങ്കിലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുമ്പ് പോലീസ് സേനയിൽ
ഞാൻ മിണ്ടില്ല.
സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ആൾക്കാരെ നിയമിക്കുന്ന സമയത്ത് വ്രതശുദ്ധിയോടുകൂടി ദയവ് ചെയ്യാതെ, അതായത് ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച സംവിധാനങ്ങളെ പാലിച്ചുകൊണ്ട് ഭക്തജനങ്ങളായിട്ടാണ് പോലീസുകാർ പോയിരുന്നത്. അവർ പോലീസ് അയ്യപ്പന്മാരായിരുന്നു. അവിടെ സ്നേഹപൂർണം, സൗഹാർദ്ദപൂർണം, പരസ്പര സഹകരണത്തോടെ ഭക്തന്മാരും പോലീസുകാരും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയായിരുന്നു. അതെങ്ങനെ മാറി? ഇപ്പൊ അതല്ല അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറച്ചൊന്നുമല്ല. അവിടെ മർദ്ദനങ്ങൾ നടക്കുന്നു, പലതും അവിടെ സംഭവിക്കുന്നു. അത് വളരെ ഗൗരവതമമായൊരു വിഷയത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതെന്നാണ് പറയാനുള്ളത്. ഇത് ആധ്യാത്മികമായൊരു വിഷയം നല്ല ഇതിനെ പറയേണ്ടത്. ഇത് സാമൂഹികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഹിന്ദു ചേതനയെ നശിപ്പിക്കാനായിക്കൊണ്ടുള്ള സംഘടിതമായ നീക്കമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇതിന്റെ കൂടെ ഈ സർക്കാർ സംവിധാനം അല്ലെങ്കിൽ ദേവസ്വം സംവിധാനം ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ശബരിമലയെ തകർക്കുന്ന മറ്റു പലതും വേറെ ഭാഗത്തുനിന്ന് സ്പോൺസേഡ് ആയിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, വാവരുടെ സങ്കല്പം ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നങ്ങളിൽ തന്നെ വാപുരന് കോവിൽ പണിയണമെന്ന് നാലഞ്ച് പ്രശ്നങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അവിടെ വാവരാണ് നിലനിൽക്കുന്നത്.
ശുദ്ധമായ ഇസ്ലാമിക സംവിധാനം അനുസരിച്ച് അള്ളാഹു അല്ലാതെ ആരെ ഉപാസിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അത്തരം ദേവതോപാസനയിൽ പങ്കുചേരാൻ പാടില്ല എന്നാണ്. പക്ഷെ അവിടെ അവർക്ക് ഹറാമായ ഭസ്മം കൊടുക്കുന്നു, ഹറാമല്ലാത്ത പണം വാങ്ങി വെക്കുന്നത്. അപ്പൊ കേവലം സർക്കാർ സംവിധാനം നേരിട്ട് മാത്രമല്ല, ആരൊക്കെയോ ആരൊക്കെയോ സ്പോൺസർ ചെയ്ത് അയ്യപ്പന്റെ വിശ്വാസത്തെ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തെ സമൂലം തകർക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ ആസൂത്രിതമായി നടക്കുന്നുണ്ട്. ഇത് ഹിന്ദു സമൂഹം വേണ്ടതുപോലെ മനസ്സിലാക്കി ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ അപകടമാണെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. നമസ്തേ.